ഏകീകൃത സിവിൽ കോഡിന് എതിരായ ഒരാളല്ല ഞാൻ. ഏകീകൃത സിവിൽ കോഡിന് എതിരായ ആളല്ല ഞാൻ എന്ന് പറയുന്നതിനർത്ഥം ഇടതുപക്ഷക്കാരും ഏകീകൃത സിവിൽ കോഡിനെതിരല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. കമ്മ്യൂണിസ്റ്റുകാർ എതിരാവാൻ കഴിയില്ല. പക്ഷെ എന്തുകൊണ്ടാണ് എതിരാവുന്നത്? സെക്കുലറിസ്റ്റ് ഇന്ത്യയിൽ അങ്ങനെ ഒന്ന് വരാം. ആ നമ്മുടെ ഭരണഘടന പോലും പറയുന്നത് ഏകീകൃത സിവിൽ കോഡ് വേണ്ടെന്നല്ല, അതിന്റെ സമയമാവുമ്പോൾ അത് നടപ്പാവണമെന്നാണ് ഇന്ത്യൻ ഭരണഘടന.
എന്നാണ് സാർ അതിന്റെ സമയം?
ആണോ എഴുതി വെച്ച അങ്ങനെ തന്നെയാണല്ലോ, അംബേദ്കർ ഉൾപ്പെടെയുള്ളവര്. പക്ഷെ എന്താ പ്രശ്നം? ഹിന്ദുത്വ ഭരണകൂടം ഒരു മതരാഷ്ട്രവാദത്തിന് കീഴിൽ നിന്നുകൊണ്ട് നടത്തുന്ന ഏകീകൃത സിവിൽ കോഡ് എന്ന് പറയുന്നത് പറയുന്നത് സെക്കുലർ അല്ല, ഡെമോക്രാറ്റിക് അല്ല. അതുകൊണ്ട് അത് ഏത് മതരാഷ്ട്ര ഭരണകൂടമാണെങ്കിലും അതാ പ്രശ്നം.
ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ പാർലമെന്റിലാണ് സാർ ഭരണം പാസ്സാക്കപ്പെടുന്നത്. നമുക്ക് അപ്പൊ സാർ തീർച്ചയായിട്ടും യൂണിഫോം സിവിൽ കോഡിനെ അംഗീകരിക്കുന്നു. അത് ബി ജെ പി ഉള്ളിടത്തോളം കാലം അത് പാടില്ല.
ബി ജെ പി എന്നില്ല, അത് ഏത് മതരാഷ്ട്രവാദിയാണെങ്കിലും കുഴപ്പം. എന്താ മതേതര ഗവൺമെന്റിൽ ചെയ്യണം.
അതുവരെ ഞാൻ അതുവരെ അതുവരെ അരപ്പുരുഷന് തുല്യമായി നാട്ടിലെ മുസ്ലിം സ്ത്രീകൾ കഷ്ടപ്പെട്ടോട്ടെ എന്നാണ് ഡോക്ടർ ആസാദ് പറയുന്നത്.
അല്ല,
ഏകീകൃത സിവിൽ കോഡിന് വന്നില്ലെങ്കിൽ മുസ്ലിം സ്ത്രീ കഷ്ടപ്പെടണോ?
ആ ഇല്ല, കഷ്ടപ്പാടില്ല.
കഷ്ടപ്പെടണോ? നീതി കൊടുക്കാൻ ഇവിടെ നിയമങ്ങൾ നിലവിലുള്ള നിയമപ്രകാരം അല്ലല്ലല്ല, ആ
ആ നിയമത്തിനെയാണ് നമ്മൾ എതിർക്കാൻ ശ്രമിക്കുന്നത് അല്ലേ ഡോക്ടർ ആരിഫ്? പറയൂ.
അത് അത് ക്ലിയർ.
നിലവിലുള്ള നിയമം നടപ്പാക്കാതെ
എനിക്കൊറ്റ കാര്യം അറിയണ്ടു. ഇവിടെ ഈ പറയുന്ന ഭരണഘടന പ്രകാരം തന്നെ നിലവിൽ ഒരു ഇവിടെ പറഞ്ഞല്ലോ, യൂണിഫോം സിവിൽ കോഡ് ഉപ്പുപ്പ കൊണ്ടുവരുമ്പോഴാണ് പ്രശ്നം, ഏഹ് ഉമ്മുമ്മ കൊണ്ടുവന്നാൽ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. ശരി, അപ്പൊ ഞാൻ ചോദിക്കുന്നു, നിലവിൽ ഈ പറയുന്ന ഭരണഘടന പ്രകാരം തന്നെ എല്ലാ സ്റ്റേറ്റിനും സ്വന്തമായിട്ട് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാം. അവിടെ പിന്നെ നിങ്ങൾക്ക് ഉപ്പുപ്പാനെ പേടിക്കണ്ടല്ലോ.
അല്ല.